വീഡിയോ കോൾസിലൂടെയൊക്കെ ഇങ്ങനെ കാണിച്ചിട്ടുള്ള, അല്ലാതെ ഞാൻ നേരിട്ട് കാണാൻ പോവുകയാണ് ഗൈസ്.
ഇപ്പം ഈ ഒരു ഡ്രസ്സ് ഉണ്ടല്ലോ, ഇത് ഞാൻ എത്ര വർഷം മുന്നേ ഇത് ഞാൻ
എൻ്റെ ആ ഒരു സമയം വന്നെത്തിയിരിക്കുകയാണ് അവർക്ക് വാങ്ങിച്ചു കൊടുക്കാനുള്ളത്. അതുകൊണ്ടാണ് ഞാൻ രാവിലെ പറഞ്ഞത് ഭയങ്കര ഹാപ്പിയാണ്.
ഞങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വൺ മന്ത് ട്രിപ്പ് പോവാണ്. എങ്ങോട്ടേക്കാ? Hello guys, welcome back to my YouTube channel. ഇന്ന് ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അത് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ ഫുള്ള് കാണാനും പറ്റുമായിരിക്കും. നമ്മൾ ഇന്നൊരു ഷോപ്പിങ്ങിന് പോവാണ് കേട്ടോ. ഷോപ്പിങ്ങിന് പോകുന്നതിന്റെ സന്തോഷമല്ല എൻ്റെ ഈ ഒരു മുഖത്ത് കാണാൻ പോകുന്നത്. ഞങ്ങൾ എൻ്റെ വളരെയധികം സ്പെഷ്യൽ ആയിട്ടുള്ള കുറച്ച് ആൾക്കാർക്ക് വേണ്ടിയിട്ട് സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അതിന് വേണ്ടിയിട്ടുള്ള shopping ആണ്. സോ ഇന്നത്തെ shopping നമുക്ക് വേണ്ടിയിട്ടല്ല, എൻ്റെ അത്രയും പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ടുള്ള shopping ആണ്. നമുക്ക് ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഇങ്ങനെ സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുമ്പം നമുക്കതൊരു പ്രത്യേക സന്തോഷമല്ലേ? അപ്പം ആ ഒരു ആ ഒരു സന്തോഷമാണ് എൻ്റെ മുഖത്ത് കാണുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഒരു വൺ മന്ത് tripനു പോകുന്നുണ്ട്. അപ്പം ഞാൻ ആർക്കൊക്കെയാണ് സാധനം മേടിക്കുന്നത്, എന്തൊക്കെയാണ് ഞാൻ വാങ്ങിക്കുന്നത്, ഞാൻ എങ്ങോട്ടേക്കാണ് പോകുന്നതെന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളും കാണുക. അപ്പം ഞാനിങ്ങനെ വീഡിയോയുടെ ഇടയിടയിടയിലായിട്ട് ഞാൻ ആർക്കൊക്കെയാണ് സാധനം മേടിക്കുന്നതെന്നൊക്കെ പറയാം. അപ്പം എന്തായാലും ഈ ഒരു പുതിയൊരു ബ്ലോഗിലേക്ക് എല്ലാവർക്കും welcome. അപ്പം ഞാൻ പോയിട്ട് വേഗം ഗെറ്റ് റെഡി ചെയ്യട്ടെ. കണ്ടില്ലായിരുന്നു എന്നെ. സോ ഞാൻ ദാ റെഡിയായി. ഇനിയിപ്പം ഈ ഒരു ഡ്രസ്സ് ഉണ്ടല്ലോ, ഇത് ഞാൻ എത്ര വർഷം മുന്നേ ഇത് ഞാൻ ഇവിടെ വന്നിട്ട് യു കെയിൽ വന്നിട്ട് ഞാൻ ആദ്യമായിട്ട് എടുക്കുന്ന ഷോപ്പിങ്ങിന് പോയപ്പം എടുത്തൊരു ഡ്രസ്സാണ് കേട്ടോ ഇത്. ഇത് ഞങ്ങൾ ട്വൻറ്റി ട്വൻറ്റി ടു ന്യൂ ഇയറിൽ ഞങ്ങൾ എഡിൻബ്രയിൽ ഞങ്ങൾ ഫ്രണ്ട്സൊക്കെ കൂടെ പോയായിരുന്നു. അപ്പം പോകാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചപ്പം വാങ്ങിച്ച ഡ്രസ്സാണിത്. ഇതൊരു ചെറിയൊരു ഒരു സെറ്റ് ഷർട്ട് പോലത്തെ ഒരു സംഭവമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ കളറ്, കോഫി ബ്രൗൺ കളറാണ്. അപ്പോൾ ഇവിടെ തണുപ്പൊക്കെ തുടങ്ങി. അന്നേരം ഇനി നമുക്കിടെ നമ്മുടെ ഈ ഡ്രസ്സിനൊക്കെ ഇനി ഇങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ ആയിരിക്കും വലിച്ചു കയറ്റേണ്ടി വരിക. അപ്പോൾ വിശാഖ അവിടെ റെഡിയാവുന്നുണ്ട്. എന്നിട്ട് നമുക്ക് വേഗം പോവാം.
നല്ല തണുപ്പ് പുറത്തുള്ളത് കൊണ്ട് ഒരു ജാക്കറ്റ് കൂടി ഇട്ടിട്ട് ഫൈനൽ ഗെറ്റ് റെഡി ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ മിറർ സെൽഫി എടുക്കുമ്പോഴാണ് മനസ്സിലാക്കുന്നത് നമ്മുടെ മിറർ ക്ലീൻ ചെയ്യാനായിട്ടുണ്ട്. അതാരും ഇപ്പം മൈൻഡ് ചെയ്യണ്ട കേട്ടോ. നമുക്ക് ട്രിപ്പൊക്കെ പോയി വന്നിട്ട് നമുക്ക് ഫുള്ള് ക്ലീൻ ചെയ്യാം. അപ്പോൾ അതാ നമ്മൾ പോവാണ്. ഇപ്പോഴും ചെറുതായിട്ട് ഇങ്ങനെ ആ ഒരു ഓട്ടത്തിൻ്റെ ആ ഒരു മരങ്ങളിലൊക്കെ ഇങ്ങനെ ഇലകളൊക്കെ ഇങ്ങനെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മുകളിലെത്തിയിട്ട് നമ്മളിതാ കാറൊക്കെ പാർക്ക് ചെയ്തിട്ട് നമ്മളിനിയിപ്പം ഷോപ്പിലേക്ക് പോകാനായിട്ട് പോവാണ് കേട്ടോ.
ഇപ്പം നമ്മൾ മിനിസോ
മിനിസോ മിനിസോ മിനിസോ മിനിസോ.
മിനിസോ മിനിസ് നെക്സ്റ്റ് അവിടെ കേട്ടോ.
മിനിസോയിലേക്ക് പോകാനായിട്ട് വന്ന ഞാൻ ആക്സസറീസ് കണ്ടിട്ട് ചെറുതായിട്ടൊന്ന് വഴിതെറ്റി നേരെ ആക്സസറീസിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. ദാ ഇയറിങ്സ് പോലത്തെ, I mean ഇവിടെ ഇങ്ങനെ സെറ്റായിട്ട് സെറ്റ് ഇയറിങ്സ് കിട്ടും, നല്ല രസമാണ് കേട്ടോ. വലിയ പൈസയൊന്നുമില്ല, പക്ഷേ നമുക്ക് നല്ല കുറേ എണ്ണങ്ങൾ കിട്ടും. ഇപ്പോൾ ദാ രണ്ടെണ്ണത്തിന് പതിനഞ്ച് പൗണ്ട് അങ്ങനെ ഓഫറൊക്കെ ഉണ്ടായിരുന്നു. അവിടുന്ന് അതൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ നേരെ ടോയ് പ്ലാനറ്റിൽ പോയിട്ട് കുറച്ച് ടോയ്സൊക്കെ വാങ്ങിക്കുകയാണ് കേട്ടോ. കുറേ ഉണ്ടായിരുന്നു, ഏതെടുക്കണം എന്തെടുക്കണം എന്നൊന്നും കൺഫ്യൂഷനായി. ഞങ്ങൾ ആദ്യമായിട്ടാണ് ടോയ്സൊക്കെ വാങ്ങിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കൺഫ്യൂഷൻ നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താണ് എടുക്കേണ്ടത്, ഇത് എന്തിനാണ് യൂസ് ചെയ്യുന്നത്. ഞങ്ങൾക്ക് കൂടുതലിങ്ങനെ ലേണിംഗ് ടോയ്സ് വല്ലതും ഉണ്ടെങ്കിൽ അതെടുക്കാം എന്നുള്ള ഒരു ഇതിലാണ് കയറിയത്. പക്ഷേ ഒന്നും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. എല്ലാം പക്ക എഴുതി വെച്ചിട്ടുണ്ട്, എത്ര ഏജിന് വേണ്ടിയിട്ടുള്ളതാണെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ടെങ്കിലും കൃത്യമായിട്ടൊന്നും ഞങ്ങൾക്ക് ആ ഒരു പരിചയക്കേട് കൊണ്ടായിരിക്കും. പിന്നെ എന്തൊക്കെയോ കണ്ണി കണ്ടതൊക്കെ വലിച്ചു വാരി എടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ.
സോ ഞങ്ങൾ നമ്മുടെ ടോയ്സ് ഒക്കെയാണ് വാങ്ങിച്ചത്. അപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണും നമ്മൾ അഡൽട്സിനല്ല ഷോപ്പ് ചെയ്തത്, നമ്മൾ കുറച്ച് കിഡ്സിനാണ് ഷോപ്പ് ചെയ്തത്. അപ്പം ഞങ്ങൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ അത് ഞങ്ങൾ ആർക്ക് വേണ്ടിയിട്ടാണെന്ന് ഞാൻ ഇപ്പോൾ പറയാം. ഞങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വൺ മന്ത് ട്രിപ്പ് പോവാണ്. എങ്ങോട്ടേക്കാ? U S A. അപ്പൊ ശരിക്കും പറഞ്ഞാൽ യു എസിലേക്ക് പോവാണ്. എൻ്റെ ചേച്ചി യു എസിലാണുള്ളത്. ചേച്ചിയെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ മീറ്റ് ചെയ്തിട്ട് സിക്സ് ഇയേഴ്സ് ആയി. Can you believe this guys? അത് കറക്റ്റാണ്. ഞങ്ങൾ ഞാൻ എൻ്റെ കല്യാണത്തിനാണ് ലാസ്റ്റ് ചേച്ചിയെ കാണുന്നത്. അപ്പോൾ ചേച്ചിയെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോവുകയാണ് ഫോർ വൺ മന്ത്. ഞങ്ങൾ ഒരാ ഒരു മാസത്തേക്ക് പോവാണ്. അപ്പോൾ ആക്ച്വലി ഞാനിത് കുട്ടികൾക്കൊക്കെ സർപ്രൈസ് ആയിട്ടാണ് വിസിറ്റ് ചെയ്യുന്നത്. അപ്പം ഞാനിത് അപ്ലോഡ് ചെയ്യുന്നത് ഏകദേശം ഞാൻ അവിടെ എത്തിയിട്ടായിരിക്കും ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമുക്ക് നടന്നുകൊണ്ട് സംസാരിക്കാം അല്ലേ?
അപ്പം കുട്ടികൾക്ക് വേണ്ടിയിട്ടും പിന്നെ ചേച്ചിക്കും ചേട്ടനും കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ടായിരുന്നു ഇന്നത്തെ shopping വന്നിട്ട്. അപ്പം എനിക്ക് പണ്ട് ചേച്ചി ഇങ്ങനെ ഒരുപാട് സാധനങ്ങളൊക്കെ ഇങ്ങനെ വാങ്ങിച്ചുകൊണ്ട് വരുമായിരുന്നു. I mean അവര്
ഏ അവര് നമുക്കൊന്ന് കറങ്ങിയിട്ട് പോവാം.
അവർ ആക്ച്വലി യു എസ് നിന്ന് വരുമ്പം ഞങ്ങൾക്ക് ഒരുപാട് സാധനങ്ങൾ കൊണ്ടുവരായിരുന്നു. ഇപ്പം this is the time, എനിക്ക് തിരിച്ച് വാങ്ങിച്ചു കൊടുക്കാനുള്ള ടൈമാണ്. അപ്പം ഞങ്ങൾ ഇവിടുന്ന് പോകുമ്പോൾ കുറേ സാധനങ്ങൾ അവർക്ക് വാങ്ങിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടായിരുന്നു ഇന്നത്തെ shopping ഫുള്ളും. നമ്മൾ ഇതിന് മുന്നേ നമ്മൾ ആഷ്ഫോർഡ് ഡിസൈനർ ഔട്ട്ലെറ്റിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്നും കുറേ സാധനങ്ങൾ അവർക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊരു സെക്കൻഡ് റൗണ്ടാണ്. അന്നേരം ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാരണം ഒരുപാട് വർഷങ്ങളായിട്ട് ചേച്ചി പണ്ട് ഫോണിലൊക്കെ വിളിക്കുമ്പം ഞാനിങ്ങനെ യു എസ് ഒക്കെ കയറി കയറി എന്നാൽ നീ കയറിയിട്ട് വാ. പണ്ട് ഫോൺ വിളിക്കുമ്പോൾ ഒക്കെ ഇങ്ങനെ യു എസ് ഇങ്ങനെ ചേച്ചി ഓരോന്നും വീഡിയോ കോൾസിലൂടെയൊക്കെ ഇങ്ങനെ കാണിച്ചിട്ടുള്ള, അല്ലാതെ ഞാൻ നേരിട്ട് കാണാൻ പോവുകയാണ് ഗൈസ്. അപ്പൊ അതിൻ്റെ ഒരു ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട്. അപ്പൊ കുട്ടികൾക്കൊക്കെ എനിക്ക് ആവശ്യത്തിനധികം എനിക്ക് വാങ്ങിച്ചു കൊടുക്കണം. കാരണം അ- അധികം ഒന്നും സാധനങ്ങളൊന്നും അവർക്ക് ഇതുവരെ വാങ്ങിക്കൊടുത്തിട്ടില്ല. അപ്പം എനിക്കിപ്പോൾ എൻ്റെ ആ ഒരു സമയം വന്നെത്തിയിരിക്കുകയാണ് അവർക്ക് വാങ്ങിച്ചു കൊടുക്കാനുള്ള. അതുകൊണ്ടാണ് ഞാൻ രാവിലെ പറഞ്ഞത് ഭയങ്കര ഹാപ്പിയാണ് എന്നൊക്കെ ഞാൻ പറഞ്ഞത്.
അപ്പം കുട്ടികൾക്ക് സർപ്രൈസാണ്. ഞങ്ങൾ വരുന്ന കാര്യം അവർക്ക് അറിയില്ല, ചേച്ചിക്കും ചേട്ടനും മാത്രമേ അറിയുള്ളൂ. അപ്പോൾ അതൊരു സർപ്രൈസ്, ഭയങ്കര സർപ്രൈസ് ആയിരിക്കും. എസ്പെഷ്യലി ചേച്ചിയുടെ മോള് ഭയങ്കര സർപ്രൈസ്ഡ് ആയിരിക്കും. അപ്പോൾ എന്തായാലും ആ വീഡിയോസിനൊക്കെ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ എന്തായാലും കുറേ സാധനങ്ങളൊക്കെ അവർക്ക് വാങ്ങി. അപ്പോൾ നമ്മൾ ഒരു മാസത്തേക്കാണ് യു എസിലേക്ക് പോകുന്നത്. എന്നിട്ട് നമ്മൾ ഇനിയിപ്പോൾ എന്താ, ഇനിയിപ്പോൾ കുറച്ചുകൂടി സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. എന്നിട്ട് നമ്മൾ തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പം ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞതാണ് എവിടത്തേക്ക് എവിടേക്കാണ് ആർക്ക് വേണ്ടിയിട്ടാണെന്നൊക്കെ ഞാൻ ജസ്റ്റ് ഇപ്പോൾ പറയാമെന്ന് ഞാൻ വീഡിയോയിൽ ഫസ്റ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഞാൻ പറയാമെന്ന്. അപ്പോൾ അത് ഞാനിപ്പോൾ പറഞ്ഞതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കി നമ്മുടെ shopping കണ്ടിന്യൂ ചെയ്യാം.
അങ്ങനെ ഫൈനലി നമ്മളിതാ മിനിസോയിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് കൂടുതലും ചേച്ചിയുടെ മോൾക്ക് വേണ്ടിയിട്ടാണ് സാധനങ്ങൾ മേടിച്ചത്. ഇവിടെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ക്യൂട്ട് ക്യൂട്ട് ഐറ്റംസ് ഉണ്ട്. അവൾക്ക് അങ്ങനത്തെ ഐറ്റംസ് ആണ് ഭയങ്കര ഇഷ്ടം. ഇതൊക്കെ കണ്ടപ്പോൾ ഇതെല്ലാം കൂടി എനിക്ക് മേടിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് പണ്ടേ ഇങ്ങനത്തെ ക്യൂട്ട് ഐറ്റംസ് ഒക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇങ്ങനെ ടോയ്സും പാവകളും അതൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ അവൾ കീ ചെയിനൊക്കെ ഇഷ്ടമാണെന്നൊക്കെ ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുറേ സാധനങ്ങൾ ഇവിടുന്ന് വാങ്ങിച്ചു. ഇത് ഇവിടുന്ന് ഫുള്ളും മോൾക്ക് വേണ്ടിയിട്ടാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. കൂടുതലും ആ ഒരു ഗേളിഷ് ഐറ്റംസ് ആണ്, കണ്ടില്ലേ, പിങ്ക് കളറും അങ്ങനെയൊക്കെയാണ് കൂടുതലും ഉള്ളത്. അങ്ങനെ കുറേ ഹെയർ ബാൻഡ്സും പിന്നെ ചെറിയ ബാഗ്സും നോട്ട്ബുക്സും അങ്ങനെ ക്യൂട്ട് ക്യൂട്ടായിട്ടുള്ള ഐറ്റംസൊക്കെ നമ്മൾ മീസോയിൽ നിന്ന് വാങ്ങിച്ചു. അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ നമുക്ക് ഫുഡ് മുഖ്യം ബിഗിലേ, അപ്പം നമുക്ക് ഫുഡ് കഴിക്കണം. അതിനുവേണ്ടി നമ്മൾ ജി ഡി കെ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലത്ത് വന്നിരിക്കുകയാണ് കേട്ടോ. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ് കിട്ടുന്നത്. ജിമ്മിലേക്ക് വേണ്ട ജിം ബോക്സസ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ളൊരു I mean ഒരു ഷോപ്പാണ് കേട്ടോ, ഒരു ഫുഡിൻ്റെ ഷോപ്പാണ്. അപ്പം അവിടെ നിന്നാണ് നമ്മൾ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് നമ്മളിനി ഇവിടുന്ന് ഇറങ്ങുകയാണ്. ക്ഷീണിച്ച് തളർന്ന് കേട്ടോ. രാവിലെ ഇറങ്ങിയതാണ്, വൈകിട്ട് എന്തൊക്കെയോ സമയമായിട്ടുണ്ട്. ഇനി നമ്മൾ മോളിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മളിനിയും ഡ്രസ്സ് ഐറ്റംസ് വാങ്ങിച്ചിട്ടില്ല കുട്ടികൾക്ക്. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ വേഗം ഷോപ്സൊക്കെ ക്ലോസ് ചെയ്യും. അത് കാരണം എനിക്ക് ഈ ഡ്രസ്സിൻ്റെ ഐറ്റംസിൻ്റെ അവിടെ നിന്ന് കൂടുതൽ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. പെട്ടെന്ന് പെട്ടെന്ന് കണ്ണി കാണുന്നത് വേഗം ഇഷ്ടപ്പെടുന്ന ഇഷ്ടപ്പെടുന്ന എടുക്കുകയായിരുന്നു. കാരണം ഷോപ്പെല്ലാം ക്ലോസ് ചെയ്യാനായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വേഗം ഡ്രസ്സിൻ്റെ shopping ഒക്കെ കഴിഞ്ഞിട്ട് വേഗം നമ്മൾ നമ്മൾ തിരിച്ചെല്ലാം എല്ലാ ഷോപ്പും ഇനി ക്ലോസ് ചെയ്ത് ഇനി വാങ്ങാനൊന്നും പറ്റത്തില്ല. അങ്ങനെ നമ്മൾ തിരിച്ചതാ കാറിൽ എത്തിയിട്ടുണ്ട് കേട്ടോ.
സോ നമ്മൾ ദാ shopping ഒക്കെ കഴിഞ്ഞിട്ട് നമ്മളിതാ കാറിൽ വന്ന് കയറി. ഇപ്പം ഇവിടെ വൈകിട്ട് എത്ര മണിയാടാ? നാല് മണി ആയിട്ടേ ഉള്ളൂ. പക്ഷെ ഭയങ്കര ഇരുട്ടൊക്കെയാണ്, നിങ്ങൾ കണ്ടു കാണില്ലോ റോഡിൽ. അപ്പം തിരിച്ച് നമ്മൾ പോവാണ്. ഇനിയിപ്പോൾ ഈ എടുത്ത സാധനങ്ങളൊക്കെ നമ്മൾ നേരെ തന്നെ നമ്മുടെ ട്രോളി നമ്മുടെ പെട്ടിക്കകത്തിലേക്ക് ആക്കിയാക്കി വെക്കണം. അന്നേരം ഇനിയിപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസം ഗോവിന്ദ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ നമ്മൾ സൂൺ നമ്മൾ ഇനിയൊരു ഒരു മാസം കൂടെ ഉണ്ട് നമ്മുടെ tripന്. അപ്പോൾ അത്യാവശ്യം സാധനങ്ങളെല്ലാം വാങ്ങി എല്ലാവർക്കും വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഒരു ഒരു ക്വിക്കായിട്ടുള്ളൊരു shopping വ്ളോഗായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇതൊരു ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കിനി അടുത്തൊരു വ്ളോഗായിട്ട് കാണാം. അതുവരേക്കും ടിൽ then. അടുത്ത മിക്കവാറും നമ്മുടെ യു എസിലെ വ്ളോഗ്സ് ആയിരിക്കും. അപ്പം നമുക്കിനിയും അതുമായിട്ട് കാണുന്നത് വരെ ടിൽ then bye.